വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മഞ്ചേശ്വരം ഹൊസങ്കാടിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പ്രതിഷേധ പരിപാടി ജില്ലാ പ്രസിഡന്റ് നാരായണൻ സി വി ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
നിർത്തലാക്കിയ ക്ഷാമബത്ത പുനഃസ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരിക്കുക, മിനിമം പെൻഷൻ വർദ്ധിപ്പിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മഞ്ചേശ്വരം ഹൊസങ്കടിയിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
നിർത്തലാക്കിയ ക്ഷാമബത്ത പുനഃസ്ഥാപിക്കുക. നിർത്തലാക്കിയ ക്ഷാമബത്ത പുനഃസ്ഥാപിക്കുക. നിർത്തലാക്കിയ ക്ഷാമബത്ത പുനഃസ്ഥാപിക്കുക. പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുക. പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുക. സഹകരണ സ്ഥാപനങ്ങൾ ഉപയോഗിക്കരുത്.
തുടർന്ന് നടന്ന ധർണാ സമരം ജില്ലാ പ്രസിഡന്റ് നാരായണൻ സി വി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് നമുക്കും മരുന്ന് വാങ്ങിക്കണം. നമ്മുടെ മരുന്ന് വാങ്ങ- വാങ്ങിക്കുന്ന മരുന്നിന് കൂടുതലല്ല, എല്ലാ മരുന്നിനും ഒരേ വിലയാണ്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൻപത്തെട്ട് കഴിഞ്ഞ സമൂഹത്തിലെ ഒരു വിഭാഗത്തെ പരിഗണിക്കുന്നതിന് പകരം അവഗണിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ബോർഡംഗങ്ങളോടും അതുപോലെ തന്നെ ഡയറക്ടർ ശക്തരാണ്. ഇരുപതിനായിരം കുടുംബം ഞങ്ങളുടെ ഭാഗത്തുണ്ട് എന്ന യാഥാ ഈ സമൂഹത്തിൽ ഞങ്ങളുടെ സ്ഥാനം ഇന്നതാണ്. ഈ പ്രദേശത്തുകാരോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു യോഗം വിളിച്ചിട്ടുള്ളത്.
താലൂക്ക് പ്രസിഡന്റ് കൃഷ്ണൻ അടുക്കത്തൊട്ടി അധ്യക്ഷത വഹിച്ചു. S Ramachandran, Shantaram Shetty, Premkumar K P, Vishwanatha Shetty Kunjathur, Ibrahim Puthige, Ramakrishnan Kadambar, Prameela K Uchil, Pushpa M, Chitravathi, Narayana Poojary, Ramachandra Bhat Kaniyala, Sadashiva Bhat തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.